ഭരണഘടനാ നിർമ്മാണ സഭ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗസംഖ്യ ഏഴ്. Drafting committee chairman B R Ambedkar. Drafting committee അംഗങ്ങൾ B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L B L Mitter. ഖൈത്താനു പകരമായി ടി കൃഷ്ണ ടി ടി കൃഷ്ണമാചാരിയും മിത്തറിനു പകരമായി എൻ മാധവറാവുവും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായി. ആദ്യ സമ്മേളനം നടന്നത് ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പതിനൊന്ന് മണിക്ക്. ഒൻപത് വനിതകൾ പങ്കെടുത്തു. നിർമ്മാണ സഭയിലുണ്ടായിരുന്ന അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി നാല്. സഭയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ തൊണ്ണൂറ്റി. നിയമസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്. നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം മൂന്ന്: അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ. ഡിഗ്രി പാസ്സായ ആദ്യ.